സിപിഎമ്മിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ല എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന രീതിയിലാണ് പല നേതാക്കന്മാരുടെയും നീക്കങ്ങളെന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിരുന്നു, പലപ്പോഴായി പലരും മത്സരിക്കാൻ വിമുഖത കാണിക്കുന്ന ഒരു സാഹചര്യം. യഥാർത്ഥത്തിൽ സിപിഎമ്മിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ഇടത് സഹയാത്രികനായിട്ടുള്ള ഷാജി പാണ്ഡ്യാലയാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
യഥാർത്ഥത്തിൽ സിപിഎമ്മിൽ ഈ പറയുന്ന 140 മണ്ഡലങ്ങളിൽ മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥികളില്ല എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്ഥാനാർത്ഥികളെ കിട്ടാൻ സിപിഎമ്മിൽ ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടുണ്ടോ?
സിപിഎമ്മിനകത്ത് മത്സരിച്ചാൽ അവരുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്നുള്ള ഒരു ഉറപ്പും നിലവിൽ കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇല്ല. അത് കേൾക്കുമ്പോൾ അത് ഒരു പക്ഷേ പിന്നെ ഒരു ശരിയല്ലാത്ത ഒരു വിലയിരുത്തലാണ് എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. പക്ഷെ വസ്തുത അതല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതിന്റെ ആദ്യത്തെ ഒരു പോർഷൻ കഴിഞ്ഞ ദിവസം നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന സ്ഥലത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, CPIയിൽ മത്സരിക്കാൻ ആളില്ല, അതിനാൽ പിന്നെ പലപ്പോഴും നമ്മളിൽ നിന്ന് കടം വാങ്ങിയാണ് അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത് എന്ന രീതിയിൽ സിപിഎമ്മിന്റെ ഒരു സർക്കുലർ അതിന്റെ കീഴ്ഘടകങ്ങൾക്കായി സംസ്ഥാന കമ്മിറ്റിയുടെ വക പോയതായി പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. ഇത്തരമൊരു വാർത്ത ഉണ്ടാകുന്നതിന്റെ പുറകിലുണ്ടായിരിക്കുന്ന ചേതോവികാരം എന്ത് എന്നതാണ് ആദ്യത്തെ ചോദ്യം. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിൽ സാക്ക് ചെയ്യുക എന്ന് പറയുന്ന രാഷ്ട്രീയ സന്ദർഭത്തിന്റെ ഭാഗമാണ് ഈ പറയുന്ന ഒരു നിലപാട്. ഈ നിലപാട് ആദ്യ പടി എവിടെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ തൃശ്ശൂരിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ എന്ത് വന്നു പറഞ്ഞാൽ CPIയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുവാൻ ഏറ്റവും കൂടുതൽ വോട്ട് മറിച്ചത് CPM ആണ് എന്ന് പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇത് സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുമ്പോൾ ജയിച്ചത് ആര് എന്നതാണ് ചോദ്യം. ജയിച്ചത് ഒരു കാരണവശാലും ഇടതുപക്ഷ രാഷ്ട്രീയം വിജയിപ്പിക്കാൻ പാടില്ലാതിരുന്ന സ്ഥാനാർത്ഥിയായിട്ട് വന്ന BJPയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിക്കുകയും ചെയ്തത്. ഇതാണ് ഇതിന്റെ ആദ്യത്തെ ഒന്നാമത്തെ പടി. ഇതിന്റെ തൊട്ട് പുറകെയായി വന്നിരിക്കുന്ന ഒരു സ്ട്രക്ചർ വന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടന്നു. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാപനത്തിൽ വന്നപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ആർക്ക് ലഭിക്കുകയാണെന്ന് പറഞ്ഞാൽ BJPയുടെ കയ്യിലേക്ക് പോവുകയാണ്. BJPയുടെ കയ്യിലേക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ പോകുന്നതിന്റെ പുറകിലും ഉണ്ടായിരിക്കുന്ന ഇതേ രീതിയിലുണ്ടായിരിക്കുന്ന വെച്ചുമാറലാണ് നടന്നത്. ഈ വെച്ചു അത് നേരത്തെ അവിടെ CPI ആണ് അവിടെ പരാജയപ്പെടുത്തിയതെങ്കിൽ ഇവിടെ എന്താന്ന് പറഞ്ഞാൽ സാധാരണ നിലയിൽ വർഷങ്ങളായി പിന്നെ ഭരണാധികാരത്തിലുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് CPIM-ന്റെ പിന്നെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്നതിനുണ്ടായിരിക്കുന്ന ഒരു സാധ്യതയാണ് വാസ്തവത്തിൽ അവിടെ ഉണ്ടായത്. ഇതിനർത്ഥം എന്താണെന്ന്, ഇതിനകത്ത് പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തികച്ചും ദുരൂഹവും അങ്ങേയറ്റം ദുരൂഹവുമായ ചില രാഷ്ട്രീയ കരുനീക്കങ്ങളിലൂടെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിത്തീരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പിന്നെ ഇപ്പോൾ പുതുപ്പള്ളിയിൽ മത്സരിക്കാൻ പരമ്പരാഗതമായി അവിടെ മത്സരിച്ച് തോൽക്കുന്ന ഒരു കക്ഷിയുണ്ടല്ലോ, അപ്പൊ ആ വിദ്വാൻ മത്സരരംഗത്തില്ല എന്ന് പറയാവുന്ന ഒരു വാർത്ത പരക്കുന്നത്. അതോടൊപ്പം തന്നെ ഇടതുമുന്നണിയിലേക്ക് ചേർക്കേറിയിട്ടുള്ള KM മാണിയുടെ പിന്നെ പാർട്ടി, ആ KM മാണിയുടെ പാർട്ടി എന്താ പറഞ്ഞാൽ പിന്നെ പാലായിൽ മത്സരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ അതിനകത്ത് തന്നെ അതിൻ്റെ അകത്തുള്ള മറ്റൊരു പ്രധാനപ്പെട്ടിരിക്കുന്ന മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ പറയുന്നു പാലായിൽ ഇതിന്റെ ചെയർമാനായിരിക്കുന്ന അതിനെ മത്സരിക്കുമെന്ന് പറയുന്നു. പക്ഷേ പിന്നെ ചെയർമാൻ മത്സരിക്കാൻ ധൈര്യമില്ല. ധൈര്യമില്ല എന്ന് പറഞ്ഞാൽ പരാജയ ഭീതിയാണ് അതിനകത്ത് പ്രധാനപ്പെട്ടിരിക്കുന്ന ഘടകം. ഈ സാധനം നമുക്ക് പ്രത്യക്ഷത്തിൽ പുറത്തു വന്നതാണ്. ഇത് പ്രത്യക്ഷത്തിൽ പുറത്തു വരുന്നതിനിടയാക്കിയിട്ട ഒരു ഘടകം എന്താ പറഞ്ഞാൽ അത് സിപിഎമ്മിന്റെ ഘടകകക്ഷിയായിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിരിക്കുന്ന പാർട്ടി ഇതാണ് പുറത്തു, പാർട്ടിയിൽ നിന്ന് പുറത്തു വന്നതല്ല. ഇതുവഴി യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു ചിത്രം സിപിഎമ്മിന്റെ സ്ഥാനാർത്ഥികൾ എവിടെ മത്സരിച്ചാൽ പോലും എവിടെ മത്സരിച്ചാലും ജയിക്കുമെന്ന് പറയാവുന്ന ഒരു പണ്ട് ഒരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിൽ പിന്നെ ഭംഗിയായി ഊനം തട്ടി ഇളക്കം തട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം. ഈ ഒരു സംഭവം വരുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്ന മറ്റൊരു വളരെ ഗൗരവമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇത്തരം ഒരു യാഥാർത്ഥ്യത്തിന്റെ ഒന്നാമത്തെ ഘടകം എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നാം മന്ത്രിസഭ പിന്നെ ഇയാളുടെ പേരിലുണ്ടായ മന്ത്രിസഭ ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ പിന്നെ ഡയറക്ടർ ജനറൽ പോലീസ് ആയിരുന്നത് ആരായിരുന്നു? സംഘപരിവാറുമായി ഡയറക്റ്റ് ബന്ധമുണ്ടായിരിക്കുന്ന ആളായിരുന്നു എന്ന് മുഴുവൻ ആളാലും വിമർശിക്കപ്പെട്ടിരിക്കുന്ന ഒരാളാണ് അയാൾ. അദ്ദേഹത്തെ പിന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും അയാൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കൊച്ചി മെട്രോ കോർപ്പറേഷന്റെ ഒരു ചെയർമാനാക്കിയിട്ട് അവിടെ വെച്ചിട്ട് ലക്ഷക്കണക്കിന് ഉറുപ്പിക ശമ്പളം വെച്ചിട്ട് അവിടെ ഇരുത്തിയാൽ എന്തിനാണ് എന്നൊരു ചോദ്യം അതിനകത്ത് കിടക്കുന്നു. രണ്ടാമത് അതിനുശേഷം വന്നിരിക്കുന്ന ഒരാളുണ്ട് ഇപ്പൊ പിന്നെ രവാഡ ചന്ദ്രശേഖർ. ഈ രവാഡ ചന്ദ്രശേഖരനെ എടുക്കുന്നത് എങ്ങനെയാണ് എടുക്കുന്നത്? കേന്ദ്രത്തിന്റെ ലിസ്റ്റിൽ കേന്ദ്രത്തിന് താല്പര്യമുള്ള ഒരാളെയാണ് എടുക്കുന്നത്. ഇതിന്റെ അർത്ഥം എന്താണ്? രണ്ട് സംഭവത്തിൽ അത് കാണിക്കുന്ന ഒരർത്ഥം എന്താന്ന് പറഞ്ഞാൽ ഇത് കണക്റ്റഡ് ടു സെൻട്രൽ ഗവൺമെന്റ് ആണ് എന്നുള്ളതാണ് ഇത് ഏറ്റവും പരമപ്രധാനമായിരിക്കുന്ന ഒരർത്ഥം. ഇത് വരിക വഴി യഥാർത്ഥത്തിൽ ഇടതുപക്ഷ പിന്നെ രാഷ്ട്രീയത്തിന് കിട്ടേണ്ടിയിരിക്കുന്ന വോട്ടുകൾ അവരുടെ കയ്യിലിരിപ്പിന്റെ ഭാഗമായി തന്നെ ചോർന്നു പോകാവുന്ന ഒരു പുതിയ രീതിയാണ് വാസ്തവത്തിൽ ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളതാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 കാര്യമായിട്ട് വരുന്നത്. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ എടുക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയമാണ് നമ്മുടെ ഈ പിന്നെ ശബരിമല പിന്നെ വന്നിരിക്കുന്ന വിഷയം. ഈ ശബരിമലയിൽ വന്നിരിക്കുന്നത് ഇപ്പൊ അവസാനം എന്തായെന്ന് പറഞ്ഞാൽ കട്ടിൽ വരെ കാണാതാവുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. കട്ടിൽ കാണാതെ ഒരു ദിവസത്തെ പിന്നെ ഒരു പിന്നെ കിടന്നുറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ചെലവ് എന്ന് പറയുന്നത് ഏതാണ്ട് പിന്നെ 2.25 ലക്ഷം രൂപയോളം വരുന്നു.
1.25 ലക്ഷം.
1 ലക്ഷത്തി ചില്ലാനം രൂപയുടെ കട്ടിൽ വരുന്നു. മറുഭാഗത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ കാർപ്പറ്റ് വരുന്നു. ഇങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് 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 അങ്ങേയറ്റം അസംബന്ധങ്ങളായ സാധനങ്ങൾ വരുന്നു. ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ വരുന്ന സമയത്ത് പൊതുജനത്തിന്റെ മനസ്സിലുണ്ടായിരിക്കുന്ന ഒരു വികാരമുണ്ട്. ഇത് ഒരിക്കൽ പോലും എന്താ ഒരു ഇടത് രാഷ്ട്രീയത്തിന്റെ ഭാഗത്ത് നിന്ന് വരാവുന്ന ഒരു രാഷ്ട്രീയ ചലനങ്ങളല്ല ഇത്, അല്ല. മറിച്ച് എന്താണ്, എത്രമാത്രം വെറുക്കപ്പെട്ടിരിക്കുന്ന ഫ്രഞ്ച് റവല്യൂഷൻ ഇടയാക്കിയിരിക്കുന്ന ഫ്രാൻസിലെ പിന്നെ അങ്ങേയറ്റം പിന്തിരിപ്പനായിരിക്കുന്ന ഫ്യൂഡൽ ഭരണാധികാരി വർഗം കാണിച്ചിരിക്കുന്നതിന് സമാനമായിരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ ഇവിടെ നീങ്ങുന്നതെന്നുള്ളതാണ്. ഇത് നീങ്ങുമ്പോൾ പുരോഗമന സ്വഭാവമുള്ള ആളുകളുടെ വോട്ടുകൾ ആർക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം. ആ വോട്ട് സ്വാഭാവികമായും ലിബറൽ ഡെമോക്രസി അല്ലെങ്കിൽ ജനാധിപത്യത്തിന് വേണ്ടി വാദിക്കുന്നവരുടെ വോട്ടുകൾ പോവുക, ജനാധിപത്യത്തിന്റെ പക്ഷം നിൽക്കാൻ താല്പര്യപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിടുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു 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 വിഷയം. ഇനി ഇതിനകത്ത് തന്നെ നമ്മൾ നോക്കിയാൽ കാണുന്നത് എന്താ പറയുക, ഇതിനകത്ത് പിടിക്കപ്പെട്ടിരിക്കുന്ന പിന്നെ ജയിലിൽ കിടക്കുന്ന കക്ഷികളുണ്ട്. ഈ ജയിലിൽ കിടന്നിരിക്കുന്ന കക്ഷികളുടെ തന്നെ സ്വാഭാവികമായ ജാമ്യം നേടിയിട്ടാണ് വന്നത്. നിങ്ങളെല്ലാം നമ്മുടെ എല്ലാവരും സ്വാഭാവികമായ ജാമ്യം നേടി പുറത്തു. ഇതിനടുത്ത ദിവസം തന്നെ പത്മകുമാറും വരും. അപ്പോൾ ഏതാണ്ട് സ്വാഭാവികമായ ജാമ്യത്തിൽ എല്ലാവരും വരുന്നു.
ഈ സ്വാഭാവികമായ ജാമ്യം എന്നുള്ളത് നമ്മുടെ എത്ര പത്രക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായ ജാമ്യം എന്നുള്ള കൺസെപ്റ്റ് തന്നെ വരുന്നത് 1789 ഫ്രഞ്ച് റവല്യൂഷന്റെ ഭാഗമായി വന്നിരിക്കുന്ന ഒരു സംഭവമാണ് ഈ സാധനം. 1789 ഫ്രഞ്ച് റവല്യൂഷനകത്താണ് ഫ്യൂഡൽ സംഭവത്തിന്റെ മേലെ നിന്നുകൊണ്ട് ജനങ്ങളെ പീഡിപ്പിക്കുകയും കുറ്റവാളിയാക്കി പ്രഖ്യാപിച്ച് ജയിലിലടക്കുകയും ചെയ്യുക വഴി ജനങ്ങൾക്ക് കിട്ടേണ്ടിയിരിക്കുന്ന അടിസ്ഥാനപരമായിരിക്കുന്ന ജനാധിപത്യ അവകാശങ്ങൾ ഇല്ലാതാവുന്നു എന്ന വലിയ ജനാധിപത്യ ബോധ്യത്തിൽ നിന്നാണ് ഫ്രഞ്ച് റവല്യൂഷന്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ടാണ് സത്യത്തിൽ ഈ സ്വാഭാവികമായ ജാമ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് സർവ്വദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നത്. അതിന്റെ അലയൊലിയാണ് വാസ്തവത്തിൽ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുമ്പോൾ ഇതിന്റെ ഗുണഭോക്താക്കൾ ഇവിടെ ആര്, കേരളത്തിൽ ആര് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അയ്യപ്പന്റെ സ്വർണം കക്കുന്നതിൽ നിർണായകമായ പങ്കുണ്ട് എന്ന് കൃത്യമായി കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് പോലും ഈ സ്വാഭാവികമായ ജാമ്യം കിട്ടുമ്പോൾ ഫ്രഞ്ച് റവല്യൂഷന്റെ അന്ന് ആവശ്യപ്പെട്ടിരിക്കുന്ന ജനാധിപത്യ അവകാശത്തിന്റെ ആനുകൂല്യത്തെ വാങ്ങുന്നത് ഇവിടെ ആര് എന്നുള്ളതാണ്. സത്യത്തിൽ ഒരു പത്രക്കാരും ഈ വിഷയം ചർച്ച ചെയ്യാറില്ല എന്നുള്ളതാണ്. ഒരു പത്രക്കാരൻ ഈ രീതിയിൽ ഈ വിഷയത്തെ കാണില്ല. ഇത് ഇവിടെ അനുഭവിക്കുന്നതാരാണ്? ഈ സ്വാഭാവികമായ ജാമ്യം എന്നുള്ള സംഭവം കോടതിയുടെ പിൻബലത്തോടുകൂടി ഇവർക്ക് ലഭിക്കുന്നു എന്ന് പറയുന്നത് ഇത്രയും മൃഗീയമായി, ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഉണ്ടാക്കിയ സംഭവം ചെയ്യുന്നു എന്നുള്ള അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇത് തിരിച്ചറിയുന്നതോടുകൂടി എന്തായി എന്ന് പറഞ്ഞാൽ പൗരബോധമുള്ള മനുഷ്യരുടെ, ജനാധിപത്യ ബോധമുള്ള മനുഷ്യരുടെ വോട്ട് എന്താവുമെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥികൾക്ക് നഷ്ടമാവുന്നു എന്നുള്ളതാണ്. ഇനി ഒരു മൂന്നാമത്തെ നിങ്ങൾ എടുക്കും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ ഗവൺമെന്റ് വന്നതിൽ പിന്നീട് ഈ 10 വർഷത്തെ കാലത്തിലൂടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നിശ്ചലമായിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് അത് നിർമ്മാണ മേഖലയാണ്, കെട്ടിട നിർമ്മാണ മേഖലയാണ്. ഈ നിർമ്മാണ മേഖലയുടെ നിശ്ചലാവസ്ഥയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരനാര്? ആ കാരണക്കാരാരെന്നത് ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. പറഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ നമ്മൾ അന്വേഷിക്കാത്തതുകൊണ്ടാണ്. നാട്ടിലുണ്ടാക്കുന്ന നമ്മൾ സാധാരണ ഒരു കൾവർട്ട് പണിയുന്ന സംഭവത്തിന് പോലും കോൺട്രാക്ട് കൊടുക്കുന്ന ആർക്കാണെന്ന് പറഞ്ഞാൽ ഈ ഊരാളുങ്കലിനാണ് കൊടുക്കുന്നത്. ഊരാളുങ്കലിന് ഈ സംഭവം കൊടുക്കുന്നതോടെ സംഭവിക്കുന്ന വിഷയം എന്താണ്? നാട്ടുമ്പുറങ്ങളിൽ പിന്നെ ഉണ്ടായിട്ടുള്ള സാധാരണക്കാരായിരിക്കുന്ന കോൺട്രാക്ടർമാർ എവിടെയാണ്? കോൺട്രാക്ടർമാർ പടിക്ക് പുറത്തായി. കോൺട്രാക്ടർമാർ പടിക്ക് പുറത്തായി എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശത്തിനകത്ത് തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികൾക്ക് എന്തായി? തൊഴിൽ നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ്. തൊഴിൽ ലഭ്യത ഇല്ലാതായി തീർന്നു. ഊരാളുങ്കലിൽ വരുന്ന തൊഴിൽ ലഭ്യത എവിടെയാണ് കിട്ടുന്നത്? അത് പുറം സംസ്ഥാനങ്ങളിൽ വരുന്ന തൊഴിലാളികൾക്കുണ്ടായിരിക്കുന്ന പിന്നെ ആനുകൂല്യമായിട്ട് അത് വർദ്ധിക്കുകയും ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് രണ്ട് രീതിയിലുണ്ടായിരിക്കുന്ന അപകടമാണ് സംഭവിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം, കേരളത്തിന്റെ മേഖലയിൽ നിന്ന് വരാവുന്ന ഒരുപാട് പൈസ, കിഫ്ബി വഴി വന്നിരിക്കുന്ന ഈ കപട തട്ടിപ്പിലൂടെ വന്നിരിക്കുന്ന പൈസ, ആ പൈസ മുഴുവൻ തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പ്ലണ്ടർ ആൻഡ് ലൂട്ടനിങ് ആണ്. കാരണം ശരിക്കും വരുന്നത് ആഭ്യന്തര സാമ്പത്തിക വരൾച്ചയാണ് വാസ്തവത്തിൽ ഈ നിർമ്മാണ മേഖലയിലൂടെ, ഈ കിഫ്ബിയുടെ നിർമ്മാണ മേഖലയിലൂടെ വാസ്തവത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതുവഴി വരുമ്പോൾ എന്തായി തീർന്നു അറിയോ? നൂറുകണക്കിന് തൊഴിലാളികൾ എന്താണ്, അവർ തൊഴിൽ രഹിതരാവുകയാണ് ചെയ്തത്.
ഈ തൊഴിൽ രഹിതരായി കഴിഞ്ഞാൽ സംഭവിക്കുന്ന കുഴപ്പം എന്താണ് എന്നുള്ളതാണ് പിന്നെ ചോദ്യം. അതിനർത്ഥം എന്താ അറിയാ? അവർ പട്ടിണിയിലാവുന്നു. അവരെ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നു. പഠിക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നത് മാത്രമല്ല, ഈ വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിലുണ്ടായിരിക്കുന്ന ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റി അത് രൂപീകരിക്കുമ്പോൾ അതിലുണ്ടാക്കിയിരിക്കുന്ന വലിയ കൺസെപ്റ്റ് ഉണ്ട്. ആ കൺസെപ്റ്റ് എന്താണെന്നറിയോ? ആ കൺസെപ്റ്റ് വാസ്തവത്തിൽ ഒരു സെക്യുലർ സൊസൈറ്റി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയും, തൊഴിൽ മേഖലയിൽ ഒരു സെക്യുലർ സൊസൈറ്റി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാവുന്ന വലിയ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ ഊരാളുങ്കൽ എന്ന് പറയുന്ന ഈ പറയുന്ന കൺസ്ട്രക്ഷൻ സൊസൈറ്റി ഉണ്ടാവുന്നത്. പലപ്പോഴും കൂടി ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഘടകമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചത്. ഇനി ഇതിന്റെ മറ്റൊരു വട്ടവും ഏറ്റവും രസകരമായ ഒരു ഉദാഹരണം കിടക്കുന്നത് എവിടെയാണെന്ന് അറിയില്ലേ? ഇവിടെ കേരളത്തിനകത്ത് റെയിൽവേ വന്നു കഴിഞ്ഞപ്പോൾ ഈ റെയിൽവേക്ക് വേണ്ടിയിട്ട് മണ്ണ് പിന്നെ കൊണ്ടുവന്ന് അന്ന് തൊഴിൽ ചെയ്തത് ആരാണെന്ന് പറഞ്ഞാൽ മാറുമറക്കാത്ത സ്ത്രീകളാണ്. മാറുമറക്കാത്ത സ്ത്രീകളാണ്. ഈ മാറുമറക്കാത്ത സ്ത്രീകൾ ഇതുപോലെ മണ്ണ് ചുമന്ന് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ബാർട്ടൺ എന്ന് പറയുന്ന പിന്നെ ഇംഗ്ലീഷുകാരനായിരിക്കുന്ന എഞ്ചിനീയർ, ആ ബാർട്ടൺ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനായിരിക്കുന്ന എഞ്ചിനീയറാണ് ഇവർ മാറുമറക്കണമെന്ന് ആദ്യമായിട്ട് ആവശ്യപ്പെടുന്നത്. ബ്രസ്റ്റ് കാണിച്ച് നിൽക്കുകയല്ല വേണ്ടത്. അതിൽ ആരും പെടുമെന്ന് പറയുന്നത് ശൂദ്രമായ സ്ത്രീകളും പെടും, ഈഴവരും പെടും. നവോത്ഥാനം എന്ന് പറയുന്ന സംഭവത്തിന്റെ ആദ്യത്തെ രൂപരേഖയുണ്ടാവുന്നത്, അടിരേഖയുണ്ടാവുന്നത് ഈ ബ്രിട്ടീഷ് എഞ്ചിനീയർ ആയിരിക്കുന്ന ബാർട്ടൺ എന്ന. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ബാർട്ടൺ ഹില്ലുണ്ടാവുന്നത്, ഈ ഇത്രയും വരുന്ന ഒരു നവോത്ഥാന പ്രക്രിയയുടെ വളർന്നു വന്നിരിക്കുന്ന ആ സംഭവത്തിനെ കണക്ക് കത്തി വെക്കുന്ന രീതിയിൽ ഇവിടെ എന്ത് വരികയെന്നറിയോ? ഈ തൊഴിൽ മേഖലയെ സമ്പൂർണ്ണമായി ശിഥിലീകരിക്കുന്ന ഒരു പ്രക്രിയ, ഉണ്ടായത്. ഇങ്ങനെ പ്രക്രിയ ഉണ്ടാക്കുന്ന പ്രക്രിയയും കൂടി വരുമ്പോൾ ആ അർത്ഥത്തിന് മുമ്പ് വാസ്തവത്തിൽ എന്ത് സംഭവിക്കുകയാണ്? കേരളത്തിലെ തൊഴിൽ മേഖലയിൽ, ഈ തൊഴിൽ മേഖലയിൽ ഓരോറ്റയാളുടെ വോട്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കിട്ടില്ല. പക്ഷെ ഇത് കേൾക്കുന്ന ഒരു ജാഥ ഇപ്പൊ കടന്നുപോയിട്ടുണ്ട്. കേൾക്കുന്ന ഒരു ജാഥ, ഇവരുടെ സങ്കടങ്ങൾ കേൾക്കുന്ന ഒരു ജാഥ, ആ ജാഥ വി.ഡി. സതീശൻ നയിക്കുന്ന ജാഥയാണ്. ഇത് എത്ര ശ്രദ്ധിച്ചു എനിക്കറിയില്ല. കോഴിക്കോട് വെച്ച് ഇത്തരത്തിൽ വരാവുന്ന നിർമ്മാണ കരാറെടുക്കുന്ന ആളുകളുടെ ഒരു വലിയ സങ്കടത്തിന്റെ ഹർജിയാണ് ആർക്ക് കൊടുത്തതെന്നറിയോ? സങ്കട ഹർജിയാണ് ഈ വി.ഡി. സതീശൻ കോഴിക്കോട് നിന്ന് കൈമാറിയത്. കൈമാറിയിട്ട് എത്ര എത്ര കോടി രൂപയാണ് പ്രതിമാസം കേരളത്തിൽ നിന്ന് കടന്നു പോകുന്നതെന്നും കേരളത്തിൽ നഷ്ടമാകുന്നതെന്നും കൃത്യമായിരിക്കുന്ന രൂപരേഖയും അവർ പിന്നെ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. അവർ പറയുന്നുണ്ട്, ഞങ്ങളുടെ പ്രയാസങ്ങൾ പലതവണയായിട്ട് ഇടതുപക്ഷത്തിലെ നേതാക്കന്മാരോട് പറയുമ്പോൾ അവർ ശ്രദ്ധിക്കുന്നതേ ഇല്ല. ശ്രദ്ധിക്കാതിരിക്കാൻ കാരണം എന്താണ്? ശ്രദ്ധിക്കാതിരിക്കാനുള്ള ഏക കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഊരാളുങ്കലുമായി പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി കുടുംബത്തിലും ഉണ്ടായിരിക്കുന്ന പിന്നെ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തൊഴിലാളികൾ സാക്ക് ചെയ്യപ്പെട്ടു. ഈ തൊഴിലാളികൾ സാക്ക് ചെയ്യപ്പെട്ടപ്പോ ഈ UDFന്റെ നേതൃത്വത്തിൽ വരുന്ന ജാഥ, ആ ജാഥ ഇത് കൃത്യമായി കേൾക്കുന്ന ഒരു ചിത്രമുണ്ടാകുന്നതോടെ കേരളത്തിലെമ്പാടുമുള്ള ജാതി മതത്തിനപ്പുറത്ത് വരാവുന്ന മുഴുവൻ പിന്നെ തൊഴിലാളികളുടെയും പരാതികൾ കേൾക്കുന്നൊരവസ്ഥ വന്നു. ഇതിനേക്കാൾ ഏറ്റവും ഗംഭീരമായിരിക്കുന്ന മറ്റൊരു വിഷയത്തെ സമീപിച്ചത് ആരാണെന്ന് പറഞ്ഞാൽ CMPയുടെ പിന്നെ സംസ്ഥാന പിന്നെ സെക്രട്ടറിയും കൂടിയായിട്ടുള്ള ഒരു CN Vijayakrishnan.
കോഴിക്കോട് ഉണ്ടായിരിക്കുന്ന MBR cancer centre എന്ന് പറയുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ക്യാൻസർ സെന്റർ. ആ ക്യാൻസർ സെന്റർ ഒരു ഒച്ചപ്പാടും ബഹളവും ഒന്നുമില്ലാതെയാണ് ഈ CN Vijayakrishnan എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ വലിയ വയസ്സ് പ്രായമൊന്നുമില്ല, അദ്ദേഹം ഉണ്ടാക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു മലബാർ ക്യാൻസർ സെന്റർ ഉണ്ടാക്കുന്നു. ആ ക്യാൻസർ സെന്റർ അദ്ദേഹം ഉണ്ടാക്കിയ ആവശ്യമല്ല ഞാൻ പറയുന്നത്. ആ ക്യാൻസർ ഉണ്ടാക്കിയിരിക്കുന്ന CN Vijayakrishnan കേരളത്തിൽ സഹകരണ മേഖല നേരിടുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ എന്തുണ്ട് പ്രായോഗിക മാർഗമെന്ന രേഖയിൽ ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ട് ആ രൂപരേഖയും മാർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ആ രൂപരേഖയും ഇപ്പോ ഈ VD Satheesan സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അപ്പുറത്തെ ദിവസമാണ് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജിനകത്ത് അതിന്റെ നക്ഷലുണ്ടാക്കുന്ന ഒരു ലേഖനം CN Vijayakrishnan തന്നെ എഴുതിയിട്ടുമുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് ഘടനാപരമായിരിക്കുന്ന മാറ്റം ഉണ്ടാക്കാൻ പര്യാപ്തമായിരിക്കുന്ന ഒരു സംവിധാനം യഥാർത്ഥത്തിൽ കൊണ്ടുവരുന്നത് വരാനിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് എന്ന ഒരു പൊതുബോധം അല്ലെങ്കിൽ പൊതുധാരണ കേരളത്തിലെ UDF നിർമ്മിച്ചു വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരമൊരവസ്ഥയിൽ വ്യാജ നിർമ്മിതിയിലൂടെ ഇടതുപക്ഷമാണെന്ന് പറയുന്ന ഇവർക്ക് ഒരിക്കൽ പോലും അത് തിരിച്ചു വരിക സാധ്യമല്ലാത്ത ഒരു ചിത്രം. തിരിച്ചു വരാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, ഒരൊറ്റ വാർഡ് മണ്ഡലത്തിൽ പോലും അവർ ജയിക്കാൻ കഴിയാതിരിക്കുന്ന ഒരു രാഷ്ട്രീയ ചിത്രം യഥാർത്ഥത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട് എന്ന് വളരെ നിസ്സംശയമായി നമുക്ക് പറയാവുന്നതാണ്. ഇനിയിപ്പോ ഇതിനകത്ത് ഒരു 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 കാര്യം കൂടി, ഇതിപ്പോ കട്ടിൽ കാണുന്നില്ല എന്ന് പറയും. ഇപ്പൊ ഇയാൾ കിടന്നുറങ്ങിയിരിക്കുന്ന കട്ടിൽ കാണുന്നില്ല, അവിടെ ഇട്ടിരിക്കുന്ന കാർപ്പറ്റ് കാണുന്നില്ല. ഇതാരായിരിക്കും എടുത്തുകൊണ്ടുപോയിട്ടാകുക എന്നാ നിങ്ങൾ ധരിക്കുന്നത്, മേഡം ധരിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ ഈ ഇടയിൽ ഈ പിണറായി ഇടയിൽ ഉണ്ടാക്കിയ പരിപാടി ഇത് എടുത്തുകൊണ്ട് പോകാൻ ഇയാൾക്ക് പരികർമ്മികളുണ്ട്, ഇവർ പരികർമ്മികളുണ്ട്. ഈ പരികർമ്മം എവിടെ കൂടി ബാധിച്ചു എന്ന് പറയുന്നത് ഓൾ കേരള അടിസ്ഥാനത്തിൽ പരികർമ്മികളെ കൂട്ടിയിട്ടാണ് ഇപ്പോഴത്തെ യാത്ര. ഇയാൾ ഓൾ കേരള അടിസ്ഥാനത്തിൽ ഒരു ദേവസ്വം ബോർഡിന്റെ ഭാഗമായി അദ്ദേഹം അവസാനം ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്, അത് വേറെ ഏതോ ഒരു ഓഫീസിനകത്ത് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. തലശ്ശേരിയിൽ പിന്നെ ഞാൻ വിദ്യാർത്ഥിയും അതേ പിന്നെ കോളേജിൽ തന്നെ ഞാൻ പിന്നീട് അധ്യാപകരുമായി ചെറു സമയത്ത് നടന്നിരിക്കുന്ന വേറൊരു സമരവും വേറൊരു തലശ്ശേരി ഒരു പാരലൽ കോളേജിനകത്ത് അന്ന് വിളിച്ചിരിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, വണ്ണാനും മുട്ടയും വായും പോലെ കോളേജ് എന്താ വായുന്നോ മാച്ചിലെടുക്ക സഖാക്കളെ. ഞാൻ പിടിച്ച മുദ്രാവാക്യമാണ്, വണ്ണാനും മുട്ടയും വായും പോലെ കോളേജ് എന്താ വായുന്നോ മാച്ചിലെടുക്ക സഖാക്കളെ. പിണറായിക്കിത് ഭൂഷണമെങ്കിൽ തലശ്ശേരിക്കതൊരു അവമാനം, പിണറായി എന്താ തലശ്ശേരിയാ. ഇതാണ് അന്ന് വിളിച്ചിരിക്കുന്ന മുദ്രാവാക്യം. പാർട്ടി കെട്ടിപ്പോൾ ആദ്യമായി CPI Communist Party of India Marxist പാർട്ടിക്കെതിരെ വന്നിരിക്കുന്ന ആദ്യത്തെ പരസ്യ പ്രഖ്യാപനത്തിലുള്ള ജാഥ, ആ ജാഥയിൽ മുദ്രാവാക്യം വിളിച്ചത് ഞാനാണ്. ഈ പറഞ്ഞ ഷാജിയാണ് മുദ്രാവാക്യം വിളിച്ചത്. അന്ന് ഈ പറയുന്ന കോളേജ്, പാരലൽ കോളേജ് സ്വന്തമായി കയ്യിലാക്കി അതിന്റെ തൊഴിലാളികളെ പിരിച്ചുവിട്ടിട്ട് അവർക്ക് ഇന്ന് അതിന്റെ പ്രിൻസിപ്പാളായിരിക്കുന്ന മൊയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. വേറെ നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും അന്വേഷിക്കാം. മൊയ്തുവിന് ഇപ്പോഴും പൈസ കൊടുത്തിട്ടില്ല, ഇപ്പോഴും പൈസ കൊടുത്തിട്ടില്ല. പിന്നെ പേരെ കോളേജിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. കോളേജിന്റെ പേര് വിട്ടു വിട്ടു പോട്ടെ, അത് ചിലപ്പോൾ പറയുന്നതിനടുത്ത് ഓർമ്മ വരും. അത് ആ പേരൽ കോളേജിന്റെ പ്രിൻസിപ്പാൾ ഇപ്പോഴും എന്താ പറഞ്ഞാൽ വേറെ ഏതോ സ്ഥാപനത്തിൽ അത് ജോലി ചെയ്ത് ദാരിദ്ര്യവും കഷ്ടപ്പാടായിട്ട് അയാൾ ജീവിക്കുകയാണ്.
അതാണ് പിന്നീട് എന്താക്കി മാറ്റിയത്. തലശ്ശേരിയിലെ പിന്നെ കോഓപ്പറേറ്റീവ് പിന്നെ വനിതാ കോളേജ് എന്ന പേരിലേക്ക് അത് പിന്നെ രൂപപരിണാമം നടത്തിയിട്ട് ഇവർ സംഘടിപ്പിക്കുന്ന സാധനമാണ്. ഞാൻ അന്ന് തൊഴിലാളികളെ പിരിച്ചുവിടുന്നതിൽ കാണിച്ചിരിക്കുന്ന ജാഗ്രത, തൊഴിലാളികളെ പിരിച്ചുവിടുന്നതിൽ കാണിക്കുന്ന ജാഗ്രതയാണ് പറഞ്ഞത്. അതിനെതിരായിട്ട് സമരം നടത്തിയവരാണ് ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അത് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് വളരെ പ്രധാനിയായിട്ടുള്ള ഒരാളാണ് എന്റെ ഗുരുനാഥനും കൂടിയായിരിക്കുന്ന പിന്നെ സഖാ ചൂരൈ ചന്ദ്രമാഷ്. ചന്ദ്രമാഷ നേതൃത്വത്തിലാണ് ആ സമരം നടന്നത്. തലശ്ശേരിയിൽ ആകെ പ്രകമ്പനം കൊടുത്തിരിക്കുന്ന സമരം നടന്നത്. ഇതേ പിരിച്ചുവിടൽ സംഭവത്തിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് 1996 ഇദ്ദേഹം പിന്നെ വൈദ്യുതി സഹകരണ വകുപ്പ് മന്ത്രിയായി. വൈദ്യുതി സഹകരണ വകുപ്പ് മന്ത്രിയായപ്പോ പിന്നെ കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ, കണ്ണൂർ IBയിൽ താമസിക്കുന്ന ഘട്ടത്തിൽ കഞ്ഞി രാത്രി ഭക്ഷണത്തിന് കഞ്ഞി കൊണ്ടു, കഞ്ഞിയും ചമ്മന്തിയും കൊടുത്തപ്പോ അതിലേതോ ഒന്ന് ഉപ്പ് കൂടിപ്പോയി, ഒരല്പം ഉപ്പ് കൂടിപ്പോയി. ആ ഉപ്പ് കൂടിയ ഒരൊറ്റ കാരണം കൊണ്ട് അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആളെ പിരിച്ചുവിടുകയാണ് ചെയ്തത്. ആ പിരിച്ചുവിടപ്പെട്ട ആളാരാന്ന് നിങ്ങൾ? ആ പിരിച്ചുവിടപ്പെട്ട ആൾ CPM-കാരനാണ്. അറിയാവോ നിങ്ങൾക്ക്? ഇതുപോലെ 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 ഒരു പടി ഒരു പടി ഒരു പടി ഒരു പടി ഉദാഹരണങ്ങളുണ്ട്. ഇത്തരം ഉദാഹരണങ്ങൾ പ്രാദേശിക തലത്തിൽ നിന്ന് സംസ്ഥാന അടിസ്ഥാനത്തിലേക്ക് വിപുലീകരിക്കപ്പെട്ടതിന്റെ ഏറ്റവും പ്രത്യക്ഷമായിരിക്കുന്ന ഉദാഹരണമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയെ നേരിടുന്നത്. ആ പ്രതിസന്ധിയെ നേരിടുന്നതിൽ ആദ്യത്തെ ഇരയാക്കപ്പെട്ടത് യഥാർത്ഥത്തിൽ ആരാണെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഥവാ CPI ആണ്. അത് പരസ്യമായി ഇവർ എന്ത് ചെയ്തു? പരസ്യം എന്നല്ല, അത് പത്രത്തിലൂടെ ഇവർ സർക്കാരിലൂടെ അത് പുറത്തു വരികയും ചെയ്തു. അതുകൊണ്ട് പിന്നെ ഒരു കാരണവശാലും കേരളത്തിനകത്തെ ഒരു മണ്ഡലത്തിൽ പോലും ഇവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ CPM-ന്റെയോ സ്ഥാനാർത്ഥികൾ സുരക്ഷിതമായി വിജയിച്ചു വരാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളല്ല ഞാൻ.
സർ, ഇതൊക്കെ ഇത്രയും പറയുമ്പോൾ ഏറ്റവും ഒടുവിലായി എനിക്ക് ചോദിക്കാനുള്ള ഒരു ചെറിയൊരു ചോദ്യം, അതായത് കഴിഞ്ഞ ദിവസം MB Rajesh പറഞ്ഞൊരു, ക്ഷമിക്കണം, MB Rajesh അല്ല, P Rajeev പറഞ്ഞൊരു പ്രസ്താവനയുണ്ടായിരുന്നു. മന്ത്രി P Rajeev പറഞ്ഞത് ഇടതുപക്ഷം തകർന്നാൽ കേരളം തകരും എന്നാണ്. അപ്പോൾ സാറ് പറയുന്നത് പോലെ ഇത്തരത്തിൽ സിപിഎമ്മിന് വിജയ സാധ്യത ഉറപ്പാക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ മത്സരിക്കുന്നിടത്ത് ഭൂരിഭാഗം ഇടങ്ങളിലും തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് കേരളത്തിന്റെ തകർച്ചയായിട്ടാണ് സിപിഎം ഇന്ന് നിലവിൽ കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. അത് എത്രത്തോളം സത്യമായിരിക്കും?
അല്ല, അതിൽ ഒന്നാമത് സ്ഥാനം എന്ന് പറഞ്ഞാൽ CPM എന്ന് പറയുന്ന ഒരു പാർട്ടി ഇടതുപക്ഷമാണെന്ന് ആരാണ് രാജീവനോട് പറഞ്ഞത്? ഇയാൾ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണെന്ന് ആരാണ്? പത്രക്കാർക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നില്ലേ? ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഇത്തരം നെറികേട് കാണിക്കുന്ന ഇടതുപക്ഷം. ജനാധിപത്യത്തിന്റെ പക്ഷം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സമരം നടത്തുമ്പോൾ ആ സമരത്തിലൂടെ ഉയർന്നു വരുന്നവരാണ് ജനാധിപത്യത്തിലെ ഇടതുപക്ഷത്തിന്റെ നേതാവ്. മറ്റല്ലാതെ ഇത്തരം നെറുകേടുകൾ നിരന്തരമായി ആവർത്തിക്കുകയും ഖജനാവ് ലൂട്ടിയടിക്കുകയും ചെയ്യുക. ഈ ലൂട്ടിയടിക്കുകയും ചെയ്താൽ എങ്ങനെയാണ് ഇടതുപക്ഷത്തെ പ്രതിനിധീകരിക്കുന്നത്? CPIM പോലുള്ള ഒരു പാർട്ടി കേരളത്തിൽ തകർക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുക എന്നാണ് അർത്ഥം. ആളുകൾക്ക് ശ്വസിക്കാനുള്ള അവകാശം ഉണ്ടായിത്തീരുക, സംസാരിക്കാനുള്ള അവകാശവും അധികാരവും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതിന് പകരം ഇത് മുഴുവൻ നിഷേധിക്കുന്നവർ ഒരിക്കൽ പോലും ഇവരിപ്പോ ഇത് പിന്നെ ഇവർക്ക് വരണം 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 എന്ന് പറയുന്ന വിഷയം എന്താണെന്നറിയോ? അടുത്ത ഗവൺമെന്റ് എന്തായാലും UDF-ന്റെതായിരിക്കുന്ന തർക്കമില്ല.
ആ ഗവൺമെന്റ് വരികയാണ്, വന്നു കഴിഞ്ഞാൽ പിന്നീട് വരാവുന്ന ഒരു ധവളപത്രമോ അന്വേഷണമോ നടക്കുകയാണുമ്പോൾ ഇതിനകത്ത് വരാവുന്ന അവസ്ഥ എന്നത് പിന്നെ കേരളത്തിലെ പൗരാവലി അറിഞ്ഞു തുടങ്ങുന്നതോടെയാണ് നടു റോഡിലൂടെ ഇവർക്ക് നടക്കാൻ കഴിയാത്ത അത്തരമൊരു വിഭ്രാന്തിയിൽ നിന്നും ഭയത്തിൽ നിന്നുമാണ് ഈ സാധനം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പിന്നെ KT Jaleel ഒരു പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് പിന്നെ മുഖ്യമന്ത്രി നടത്തിയേക്കുന്ന ഒരു പ്രസംഗമുണ്ടല്ലോ, ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി പിന്നെ പരാജയപ്പെട്ടവർ കേരളത്തിൽ പഠിക്കണം. ആർക്കുള്ള മുന്നറിയിപ്പാ? എന്തിന്റെ മുന്നറിയിപ്പായത്? എന്തിന്റെ മുന്നറിയിപ്പായത്? ഈ മുന്നറിയിപ്പ് നൽകിയെന്ന് പറഞ്ഞാൽ വാസ്തവം എന്താണെന്ന് അറിയോ? അത് വളരെ കൃത്യമായി സംഘപരിവാറിനെ സുഖിപ്പിക്കാനുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണത്. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ ഭരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ത്യയിലെ അമീർ ആരൊക്കെ ഒരാൾ പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറഞ്ഞിട്ടില്ല. അത് നടക്കില്ല എന്ന് അവർക്ക് കൃത്യമായിട്ടുള്ള ബോധ്യവുമുണ്ട്. കാരണം ഇന്ത്യക്കകത്ത് പിന്നെ മുസ്ലിം എന്നത് തികച്ചും മൈനോറിറ്റിയാണ്. പക്ഷേ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഭൂരിപക്ഷവും കൂടി അവരെ കൂടെ നിൽക്കണമെന്നുള്ളതാണ് ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാട്. ആ നിലപാടിനെ കണക്ക് കത്തിവെക്കുകയും അതുവഴി പിന്നെ സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി, അങ്ങ് ആ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സംവിധാനം ഉണ്ടാകുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അത് ഇവർ പറയുന്ന സംഭവങ്ങൾ മുഴുവൻ തന്നെ എന്താണെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പക്ഷപാതപരമായ, പൊതുജന വിരുദ്ധമായ, വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയാണ് ഇത്. ഈ പ്രസ്താവന നടത്തുകൊണ്ട് തന്നെ മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഒന്നടക്കം തന്നെ, അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലാളികൾ, അത് തൊഴിൽ രഹിതരാക്കപ്പെട്ട തൊഴിലാളികൾ, തൊഴിൽ രഹിതരാക്കപ്പെടുന്നത് എങ്ങനെ? അതാണ് അതിന്റെ ഏറ്റവും വലിയ ഗതികേടെന്ന് പറയുന്നത്. വാഗ്ഭടാനന്ദനെ പോലുള്ള വളരെ വളരെ എന്താ പറയുക, വലിയൊരു നവോത്ഥാന നായകൻ പിന്നെ മുൻകൈയെടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായാണ് കേരളത്തിലെ തൊഴിലാളികൾക്ക് എന്ത് ചെയ്യുന്നറിയോ? പിന്നെ തൊഴിൽ നഷ്ടപ്പെടുന്നു, അവിടെ കുടുംബം അനാഥമാകുന്നു, ചെറുകിട കോൺട്രാക്ടുകാർ മരിക്കുന്നു. ഈ പറയുന്ന രാഷ്ട്രീയ ബോധത്തിൽ, വാഗ്ഭടാനന്ദന്റെ രാഷ്ട്രീയ ബോധത്തിൽ അതിന് തൊട്ടു മുൻപായി നാരായണ ഗുരു എന്ത് ചെയ്തതെന്നറിയോ? ശിവഗിരിയിൽ വെച്ച് എന്ത് വേണം? വ്യവസായം വേണം, വിദ്യാഭ്യാസം വേണം. വ്യവസായവും വിദ്യാഭ്യാസവും വരുന്നതിലൂടെ മാത്രമേ അയിത്തമില്ലാതാവുള്ളൂ എന്ന ഉന്നതമായ നീതിബോധം, ജനാധിപത്യ ബോധം, നവോത്ഥാന ബോധം. ഈ നവോത്ഥാന ബോധത്തിന്റെ ബൈ പ്രോഡക്റ്റും കൂടിയാണ് വാസ്തവത്തിൽ ഈ ഊരാളുങ്കൽ സൊസൈറ്റി. അത് ഇവരെ പോലത്തെ ആളുകൾ കൊള്ളയടിച്ച് കുടുംബത്തെ കൊണ്ടുപോകാനും തൊഴിലാളികളെ നിരാധാരമാക്കാനുമുള്ള ഒരു രാഷ്ട്രീയ പിന്നെ സംഭവമേ അല്ല, അത് സംഭവമേ അല്ല. അതിന്റെ ഓഡിറ്റോറിയം സ്ഥിരമായി ഇഷ്ടംപോലെ സാധനങ്ങൾ പത്രങ്ങൾ കണക്ക് വരുന്നില്ല അതല്ലോ. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പി രാജീവിനെ പോലെ ആളുകൾ പറയുന്നത് വാസ്തവത്തിൽ വാസ്തവ വിരുദ്ധമാണ് അഥവാ കാപട്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് മേഡം.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്, അല്ലെങ്കിൽ ഇത്രയും വലിയ വിവരങ്ങൾ നമുക്ക് പങ്കുവച്ചതിന് thank you. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി.